പറമ്പിലുണ്ടായി വന്ന ഒരു ചെടി repot ചെയ്യാനുള്ള പരിപാടിയിലാണേ. എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് വെച്ച് കുറച്ച് ചെടിച്ചട്ടി മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നല്ലതുപോലെ തേച്ച് കഴുകിയെടുത്തു. പച്ചക്കറിയൊക്കെ നട്ടുവെച്ചിരുന്ന ചെടിച്ചട്ടിയായിരുന്നേ. പച്ചക്കറിയുടെ സീസൺ കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറ്റി. പിന്നെ ആർക്കും വേണ്ടാതെ ഇട്ടേക്കുമായിരുന്നു. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അവനൊരു പുതുജീവൻ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഏ കഴുകി സുന്ദരക്കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി നടാനായിട്ടുള്ള ഒരു potting mix തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ചകിരിച്ചോറാണ് എടുക്കുന്നത്. ചെടിയും പച്ചക്കറിയൊക്കെ നടുന്നതുകൊണ്ട് ചകിരിച്ചോറ് എപ്പോഴും സ്റ്റോക്കായിരിക്കും. കുറച്ച് ചകിരിച്ചോറെടുത്തു, പിന്നെ നേരെ പറമ്പിലേക്ക് വിട്ടു. അവിടെ നിന്ന് കുറച്ച് മണ്ണും എടുത്തു. മണ്ണ് മാത്രമായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ ഉറച്ചു പോകും. അതുകൊണ്ടാട്ടോ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ദേ കുറച്ച് മണ്ണെടുത്തു, പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. pot mix തയ്യാറാക്കുമ്പോൾ സാധാരണ ഇതിലേക്ക് ചാണകപ്പൊടിയും എന്തെങ്കിലും വളങ്ങളും ഒക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞാൻ ഈ മണ്ണും ചകിരിച്ചോറും മാത്രമാണ് മിക്സ് ചെയ്യുന്നത്. കാരണം പറമ്പിലുണ്ടായ ചെടിയാണല്ലോ, ആളേത് തരക്കാരനാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ സാധാരണയായിട്ടുള്ള ഒരു potting mix മാത്രം മതി എന്ന് വിചാരിച്ചു. മണ്ണും ചകിരിച്ചോറൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. മണ്ണിൽ കുറച്ച് ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു, അത് പെറുക്കി കളഞ്ഞിട്ടുണ്ട്. ദേ നമ്മൾ നടാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ചട്ടിയിലോട്ട് ഈ pot mix ഞാൻ മാറ്റി കൊടുക്കുകയാണേ. നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള ചട്ടി ആയതുകൊണ്ട് വെള്ളം പോകാനുള്ള ഹോൾ അതിൽ തന്നെ ഉണ്ടായിരുന്നേ. അങ്ങനെ potting mix മൊത്തം ഞാൻ ചട്ടിയിലോട്ട് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ മണ്ണ് മാത്രം എടുത്തിട്ടായിരുന്നു കേട്ടോ ചെടി നട്ടുകൊണ്ടിരുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല പോലെ മണ്ണ് ഉറച്ചു പോയിട്ട് നീർവാഴ്ചയൊന്നും കിട്ടാണ്ടാവും. അതിൽ പിന്നെ ഇതുപോലെ ചകിരിച്ചോറും മണ്ണും കൂടെ ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുക്കാറ്. അതാവുമ്പോൾ ഒരുപാട് ഉറച്ചു വരില്ല, പിന്നെ അത്യാവശ്യം വെള്ളം നിൽക്കുകയും ചെയ്തോളും. ഇനി ഞാൻ പറഞ്ഞില്ലേ പറമ്പിലെ ചെടിയെന്ന്, ദേ ഇതാട്ടോ അത്. ഒരു മൂന്നാല് ചോട് പിടിച്ച് നിൽപ്പുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള റോഡാണേ. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത് പിടിച്ചു വന്നിരിക്കുന്നത്. മഴയത്തെങ്ങാനും ഇതിൻ്റെ വിത്തോ വല്ലതോ ഒലിച്ചു വന്നതായിരിക്കും. എന്തായാലും ഇത് റോഡിൻ്റെ ഉള്ളിലേക്കാണ് വേര് ആഴ്ന്നിറങ്ങിയിരിക്കുന്നത്. ഇപ്പം ഇവിടെ നിർത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, എന്തായാലും ഇത് നശിഞ്ഞു പോകും. അതിനേക്കാളും ഭേദം നമുക്കിതിനൊരു repot ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു, എന്നാലും ഞാനത് പറിച്ചെടുത്തിട്ടുണ്ട്. ദേ കാണാൻ നല്ല രസമില്ലേ, മഞ്ഞയും പച്ചയും കൂടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞയും പച്ചയും കളറ്. വേരൊന്നും അധികം പൊട്ടാണ്ട് തന്നെ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ടേ.
ഇതിനി ഇവിടെ പിടിക്കോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതേത് ചെടിയാണെന്നും അറിയില്ല. എന്തായാലും എനിക്ക് കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നി. എന്താണെന്നറിയില്ല, ഈ മഞ്ഞയും പച്ചയും കളർ കോമ്പിനേഷൻ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ ദേ മണ്ണിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താകുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വളമിടണതിനെ പറ്റി ആലോചിക്കാമെന്ന് വെച്ചു. സാധാരണ ഞാൻ ചെടികൾക്ക് ഡി എ പി ആട്ടോ ഇട്ട് കൊടുക്കാറ്. അങ്ങനെ വേറെ അധിക വളങ്ങളൊന്നും ചെടിക്ക് ഇട്ട് കൊടുക്കാറില്ല. അങ്ങനെ നമ്മുടെ repotting ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആള് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഉഷാറാക്കി എടുക്കണം. ചെടിക്ക് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ചെടിച്ചട്ടി തന്നെ ആയിരിക്കും ഇത് വെക്കുന്നതെന്ന് തോന്നുന്നു. ഇനി പറമ്പിൽ നടന്ന ചെടിയാണോ എന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചെടിയുടെ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഇത് ചെടിച്ചട്ടി തന്നെയാണോ വെക്കണേ അതോ പറമ്പിലാണോ, ഇതിൻ്റെ പേരെന്താ, ഇതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ദേ നല്ല ഭംഗിയില്ലേ ഈ പൂ കാണാൻ. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അറിയാം ഇത് പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന്.